അങ്ങനെ ജയിൽ നോമിനേഷൻ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ അർജുനും അതേപോലെ തന്നെ ശരണ്യയും കൂടെ സംസാരിക്കുകയാണ്. അവർ സംസാരിക്കുന്ന നോറയെക്കുറിച്ചാണ്. ഈ ബിഗ് ബോസ് വീട്ടിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് നോറയാണ്. അവസാനം ക്രെഡിറ്റും കൊണ്ട് പോയത് സിജോയാണെന്ന് നമ്മുടെ അർജുൻ പോ പറയുന്നുണ്ട് ശരണ്യനോട്. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട്, ആ എല്ലാ കാര്യങ്ങളും അവൾ ചെയ്യുന്നുണ്ട്, പക്ഷേ അവൾ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, പല കാര്യങ്ങളും അവൾ ഭയങ്കര ക്രൂക്കഡായിട്ടാണ് ചെയ്യുന്നത്. അവളോട് നമുക്കൊരു കാര്യം പറയാൻ പറ്റില്ല. കാരണം അവൾ എന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൾ പോയി എല്ലാവരോടും അത് പറയുക തന്നെ ചെയ്യും. ഞാൻ പിന്നെ അവൾക്ക് ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളോട് മിണ്ടത്തുമില്ല. ഞാനൊരു കാര്യം അവളോട് പറഞ്ഞതിന് ശേഷം ഇപ്പോൾ അവൾ എന്നോട് മിണ്ടേയില്ല. എല്ലാവരുടെയും മുമ്പിൽ വന്ന് എനിക്കത് കാര്യം പറയായിരുന്നു, പക്ഷെ ഞാൻ അവളോട് ഡയറക്റ്റായിട്ട് പോയിട്ടാണ് അത് പറഞ്ഞത്. എനിക്കത് എല്ലാവരുടെയും മുമ്പിൽ വന്ന് പറയാൻ ഇഷ്ടമല്ല എന്ന് നമ്മുടെ ശരണ്യ പറയുന്നുണ്ട്. ഞാൻ അവളോട് മാത്രമാണ് ആ കാര്യം പറഞ്ഞത്. അതേ പിന്നെ ഇപ്പം എന്നോട് മിണ്ടുമില്ല. എന്തെങ്കിലും ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം മാത്രമേ തരുള്ളൂ. അപ്പോൾ അർജുനും പറയുന്നുണ്ട്, ആ ഇപ്പം എന്നോട് മിണ്ടുന്നില്ല, ഇന്ന് തന്നെ ഞാൻ ഐസ്ക്രീം കഴിച്ചോ എന്ന് ചോദിച്ചപ്പോൾ തലയാട്ടുക മാത്രമാണ് ചെയ്തത്, എന്താണെന്ന് അറിയില്ല. അവളുടെ കുറേ പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ പിന്നെ അവളോട് പോയി അധികമൊന്നും സംസാരിക്കാത്തതെന്ന് നമ്മുടെ ശരണ്യ പറയുന്നുണ്ട്.